േ തിരുമേനിക്ക് പാലക്കാട്ടേക്ക് മാറ്റമായപ്പോൾ നിങ്ങൾ എല്ലാവരും പോയി പിന്നെ ഞാനോട് ഒറ്റയ്ക്കായി എന്റെ പാർട്ടിയും ജോലി ഒന്ന് സ്ഥിരമാക്കി കിട്ടാൻ ഞാൻ പലരെയും സമീപിച്ചിരുന്നു കൂട്ടത്തിൽ ചന്ദ്രദാസൻ വലിയ നേതാവ ചന്ദ്രാജീന്ന് വിളിച്ചു അങ്ങേര് ശുപാർശ ചെയ്യാമെന്ന് പറഞ്ഞു എന്നെ തിരുവനന്തപുരത്തേക്ക് വളരെ വേണ്ടപ്പെട്ടൊരു കുട്ടിയാണ് ചെയ്യാൻ മാക്സിമം സഹായം ചെയ്തിരിക്കണം ചന്ദ്രരാജ് പറഞ്ഞാൽ പിന്നെ ചെയ്തു കൊടുക്കാതെ പറ്റുമോ അപ്പോ നിങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഒക്കെ കാണുമല്ലോ ഐ മീൻ ഇന്റർവ്യൂ ഇലവൻ തേർത്തിക്ക് എനിക്ക് മിനിസ്റ്റർമാര് അപ്പോയിന്റ്മെന്റ് ഉണ്ട് ഞാൻ റെസ്റ്റ് ഹൗസിൽ കാണാം പരിഭ്രമിക്കണ്ട സുകുമാരൻ നായര് സ്വന്തം ആവശ്യത്തിൽ കണ്ടാൽ മതി അതൊന്നും എനിക്ക് കാണണ്ട ഇതൊരു ലേസൺ ഓഫീസാണ് കമ്പനിക്ക് താല്പര്യമുള്ള പല ഗസ്റ്റുകളും ഇവിടെ വരും അവരെ കാര്യമായി സ്വീകരിക്ക വേണ്ടപ്പോ അവരെ ഒന്ന് എന്റർട്ടിംഗ് ചെയ്യ അതിനുള്ള യോഗ്യത കുട്ടിക്കുണ്ടെന്ന് ഈ ശരീരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ എന്താ നിങ്ങൾ പറയുന്നത് ചന്ദ്രരാജി നാട്ടിൽ നിന്ന് ഫോണിൽ വിളിച്ചപ്പോ എല്ലാം വിശദമായി പറഞ്ഞിരുന്നു പിന്നെന്താ ഒരു കണ്ടറിഞ്ഞു നിന്നാൽ അതിൻ്റെതായ മെച്ചുണ്ടാവും പരിഭ്രമിക്കണ്ട ாயோ அவனை மருந்து விடல ஆ செடி போலீசில் ஏல்பிக்கல சார் கல்க போலீஸ் ஐடியே விளக்க പിന്നീട് എത്ര പേർ അവിടെ വന്നു എത്ര ദിവസം അവിടെ എനിക്ക് ഓർമ്മയില്ല അതിനിടയ്ക്കാണ് അവിടെ എന്നെ അവര് കുറ്റത്തിൽ കൊണ്ടുപോയിരുന്നു സാർ ഞാൻ ഒരു കുറ്റം ചെയ്തവളല്ലേ സാർ എന്നെ അവർ ചലച്ചതാണ് ഒരു ജോലി തേടി പുറപ്പെട്ട ഞാൻ എവിടെയാണ് എത്തിയതെന്ന് അറിഞ്ഞാൽ എന്റെ വീട്ടുകാർ നയിക്കില്ല നശിച്ചു ഇനി ആരും കൂടി കൂട്ടാത്മഹത്യക്ക് എന്നെ രക്ഷിക്കണം എന്നെ രക്ഷിക്കണം പുറമെ ക്രൂരനാണെങ്കിലും അയാളുടെ ഉള്ളിന്റെ അലവ് ഞാൻ അന്ന് മനസ്സിലാക്കി എന്നോടാ മനുഷ്യൻ ദയ തോന്നി കോഴിക്കോട് അടുത്ത മുക്കം ബാക്കി ചില്ലറ കാണും ഇനി നിന്നെ സിറ്റി പോ പറയാൻ എളുപ്പമാണ് എങ്ങനെ ആത്മഹത്യ വരെ ഞാൻ ആലോചിച്ചു പരിഹാരമാവില്ലല്ലോ എല്ലാം നഷ്ടപ്പെട്ടവളായിരുന്നു ഞാൻ എങ്കിലും എന്റെ ശരീരത്തിന് വില കിട്ടുമെന്ന് ഞാൻ മനസ്സിലാക്കി അതുകൊണ്ട് എന്റെ കുടുംബം പുലർന്നു ഈ മനുഷ്യനാണ് വേദന ഞാൻ അറിഞ്ഞിട്ടുണ്ട് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി എനിക്ക് ാണ് അയാൾക്കൊരു ജീവിയെയും കൊല്ലാൻ കഴിയില്ല ചേച്ചി കഴിയില്ലേ നമുക്ക് ഒട്ടും തിരക്കില്ല എന്തിനാ എണ് തരാനാ ആ അല്ല ഞാൻ ആലോചിക്കുകയായിരുന്നു കാലം പോയ പോക്കെ മുമ്പ് നമ്പൂതിരിയായി ജനിച്ചാ മതി ഊണായാലും ഇഷയായാലും ഒരു മുട്ടുമില്ലാതെ നടക്കും അന്നുള്ളവർക്ക് സന്ധ്യയാകുമ്പോ പാനീസും കത്തിച്ച് ഇറങ്ങേ ഇറങ്ങുവേണ്ടു കോവിലകത്തെ തമ്പരാട്ടികൾക്ക് ഇരുപ്പ് ആട് നീള സംബന്ധം രാവും പകലും ഇരിക്കപ്പുറം ഇല്ലാത്ത അഭ്യാസം തന്നെ കുട്ടി പറഞ്ഞാ വിശ്വസിക്കില്ല എനിക്ക് ഇതുവരെ ഒന്നും തരായിട്ടില്ല എന്താ നിങ്ങൾ പറയുന്നേ ഇവിടെ വന്നു കുട്ടിയെ കണ്ടപ്പോ സംശയായി ആരോടാ പറയേണ്ടത് ഏതായാലും ഇന്ന് മൂത്ത ആളെ ഉദ്ദേശിച്ചാ വന്നത് ആ ഞാൻ കുളിക്കായിരുന്നു തിരുമേനി വിശേഷായി ശുദ്ധായില്ലോ ഞാൻ കാലത്ത് തിരുവാശ്രയിൽ പോയി വിസ്തരിച്ചു വിസ്രിച്ചു കൃഷ്ണന്റെ അമ്പലത്തിൽ തൊഴുതു ഞാൻ പോവാച്ചി തിരുമേനി പോവാണോ ഞാൻ അങ്ങനെ കാപ്പി എടുക്കട്ടെ അതൊക്കെ കഴിഞ്ഞിട്ട് മതി നന്ന ക്ഷീണുണ്ടാവൂല്ലോ എന്ത് കഴിയാൻ ആദ്യം ഇതങ്ങോട്ട് വാങ്ങിക്കൂ എന്താ ഇത് നാടാടിയാണേ അപ്പൊ പിന്നെ പ്രതിഫലം എന്ന് പറയാൻ വയ്യ ദക്ഷിണയായിട്ട് ഇനി താമസിക്കരുത് എന്റെ എന്റെ ഉടല് വിറക്കിണു വയസ്സ പോരായിട്ടാണോ എന്നുവെച്ചാൽ ഞാൻ പിന്നെ അതെന്തോ അങ്ങനെ

എന്നോട് ക്ഷമിക്കൂ ഞാൻ അറിയാതെ എനിക്കറിയാം സജാതിയിൽ എന്റെ അച്ഛന് പിറന്ന ആറ് പെൺമക്കൾ ആ മനയിൽ ഇപ്പോഴും ഉണ്ടെന്ന് മൂത്ത് നരച്ച് പട്ടണിക്കുന്ന അവർ കൊണ്ട് കൊടുക്കും ഈ കാറ്റ് ഒരു നേരത്തെ ആഹാരത്തിന് ഈ അപ്പണ്ടമ്പൂതിരിയുടെ ദാനമായിട്ട് വാങ്ങിക്കാൻ ഇതിൽ പറയുന്ന മൂവായിരം രൂപ വില വരും ആ നിലപാടില്ല നിന്റെ കൂടെ കണ്ടിട്ടില്ലല്ലോ ഡ്രൈവറെ ടാക്സിയാവും ഏയ് നമ്മുടെ ജെയിംസിന് ഇപ്പം ഇറക്കിപ്പോയ വണ്ടിയാ ആണോ എന്താ ഇത്ര ഇത്ര താമസിച്ചത് ഇനി ഞാനൊരു സ്ത്രീ ആണെന്ന് നിങ്ങൾ ഓർക്കണം ഇതുപോലെ എനിക്ക് കഴിയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ കാര്യത്തിലാണ് കഴിയില്ലെങ്കിൽ ഇറങ്ങി പോയേക്കാം അതിനല്ലല്ലോ ഞാൻ ഇത്രയും സഹിക്കുന്നത് ഇറച്ചിയും മീനും വെക്കുന്ന ഈ വീട്ടിൽ നിന്ന് എന്റെ അച്ഛൻ തൊടാറില്ല സഹിക്കുന്നത് ഇനിയെങ്കിലും പറയൂ ആ തെളിവുകൾ എപ്പോൾ കിട്ടും നിങ്ങൾ എന്നും അത് ആവർത്തിച്ച് ഞാൻ പറഞ്ഞില്ലേ അത് ഒരു സുഹൃത്തിനെ ഏൽപ്പിച്ചിരിക്കുക എത്തും

ഹലോ ഹലോ വിളിച്ചത് റിങ് ചെയ്ത പോലെ തോന്നി നമ്മുടെ എടുത്തപ്പോലിഫോൺ മാറികളും കാറ്റുകൊള്ളകത്ത് ശ്വാസം മുട്ടുന്നു ആരെങ്കിലും കണ്ടില്ല

എന്റെ ബുദ്ധിയെ നിങ്ങൾ അളക്കരുത് അതുകൊണ്ടാണല്ലോ ജനം എന്നെ ആരാധിക്കുന്നു എന്റെ കാര്യം എന്തായി ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഉടനെ എല്ലാം ശരിപ്പെടും ഞാൻ ശരി പുളിയിരിക്കും കണ്ടപ്പോ നിങ്ങൾ പറഞ്ഞത് തന്നെ വിശ്വസിക്കാൻ അവർ വാക്കോടും അന്ന് ചാക്കച്ച മലയാളിയെ വെടിവെച്ചു കൊല്ലൊന്ന് ആരെങ്കിലും കരുതിയോ എന്റെ കാശ് അങ്ങേരുടെ കയ്യിൽപ്പെട്ടുപോയി ആ പാലത്തിന്റെ പണിയിലും വന്നു നഷ്ടം എനിക്കൊന്നും കേൾക്കണ്ട നിങ്ങൾക്ക് പണം തരാൻ പോകും അത് നിലയിൽ ലക്ഷങ്ങൾ തരാൻ എന്റെ കയ്യിലില്ല അമ്പതിനായിരം ആയിട്ട് എനിക്ക് വേണ്ട അമ്പതിനായിരം ഒരുവയായിട്ട് വന്നിരിക്കുന്നു ദരിദ്രവാസി ഞാനൊരു പിച്ചക്കാരനാണെന്ന് കറിയോ നിന്റെ തന്ത യോഗ്യനാണെന്ന് ധരിച്ചതാ തെറ്റിയത് എന്താ നീ പറഞ്ഞത് അല്ലെങ്കിൽ അത്രയേറെ സ്ത്രീധനം തന്നെ നിങ്ങളുടെ കൂടെ ഇറക്കി വിടില്ലായിരുന്നു പിന്നെയും കാറിനും എസ്റ്റേറ്റിനും വേറെ എത്ര ആവശ്യം പറഞ്ഞ് നിങ്ങൾ വാങ്ങിച്ചു ഇപ്പോഴും ചോദിക്കുന്നത് ലക്ഷങ്ങളല്ലേ നാണമല്ലാതെ കല്യാണത്തിന് പോലീസ് ഇൻസ്പെക്ടർ കൂടെ കെട്ടവർ എനിക്ക് കഞ്ഞിക്ക് അതിന്റെ സെക്കൻഡ് ഹാൻഡിനെ എന്റെ തലയിൽ ആരാണെന്ന് യാ അവളോട് അനുഗ്രഹം ചേച്ചി വിളി എന്താണെന്ന് അറിയാമല്ലോ വിൻസെന്റ് മകനൊന്ന് ഉപദേശിക്കണം ഈ പോക്ക് നമ്മല്ല സെവൻ ഫോർ ഫൈവ് എയ്റ്റ് ഫോർ ഇവിടുത്തെ ഫോൺ അതെ എനിക്ക് വീടൊന്ന് പരിശോധിക്കണം ഐ പേഴ്സ് പറഞ്ഞു എന്റെ ഡ്യൂട്ടിയാണ് കോടി രൂപയുടെ സിമന്റ് ഇറക്കുമതി ഈ ഒരു ഇറക്കുമതിന്റെ പേരിൽ ഇറക്കുമതി ചെയ്ത ഈ സിമന്റ് സ്വകാര്യ ഏജൻസികൾക്ക് ബ്ലാക്കിൽ വിറ്റതായി കൊലപാതകവുമായി ഇടപാടുകാർക്ക് ബന്ധമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഏതാനും കണ്ടെടുത്തോളം അത്ര നിസ്സാരമാരല്ലിപ്പിച്ച ഒരു കേസുമില്ല ഇത് സംബന്ധിച്ച് മറ്റു വല്ല റെക്കോർഡുകളും പണ്ടുണ്ടോ ഇല്ല സർ ഞാൻ എല്ലാം ഗുഡ് ഞാനിതൊക്കെ ഒന്ന് പഠിക്കട്ടെ എന്നിട്ട് മതി അടുത്ത നീക്കം നിസ്സാരമായൊരു പഴുത് കിട്ടിയാൽ അവർ രക്ഷപ്പെടും അതുവരെ ഈ റാക്കറ്റിനെ പറ്റി നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി ഹൗ യു ഹവ് ഡൺ വെരി സംബിൾ ബാലു പ്ലീസ് കീപ് ഇറ്റ്